എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇനി നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ വിഷുഫലത്തിലെ ഇടവക്കൂറിനെ കുറിച്ചാണ്. പൊതുവിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ സമമാണെങ്കിലും ചെറിയ ചെറിയ മനക്ലേശങ്ങൾക്കും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്കൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വളരെ പ്രിയപ്പെട്ടവരുമായിട്ട് വളരെ ചേർന്ന് നിന്നവരൊക്കെ പയ്യെ പയ്യെ അകന്ന് നിൽക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളതങ്ങ് ഉൾക്കൊള്ളുക. എന്തായാലും ഇന്നതാണല്ലോ, ഇന്ന പ്രശ്നം കൊണ്ടാണല്ലോ, അപ്പം ഞാനത് അങ്ങോട്ടേക്ക് ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുതല്ലോ, അപ്പം ഞാൻ വളരെ ക്ഷമയോടുകൂടി നിൽക്കാം എന്നൊക്കെ വിചാരിക്കുക. ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ടെങ്കിലും തൊഴിൽ ലാഭം ഉണ്ടാവും. അതുപോലെ കുടുംബത്ത് മംഗളകാര്യങ്ങളൊക്കെ നടക്കും. ഏറെക്കാലമായിട്ട് മനസ്സിൽ വിഷമിച്ച് കൊണ്ടു നടന്ന പല കാര്യങ്ങളും നമുക്ക് ഈ വർഷം നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിനെപ്പോഴും മനപ്രയാസവും ദുരിതങ്ങളൊക്കെ ഒന്ന് മാറി ഇടയ്ക്കിടയ്ക്ക് ഒരു കുളിർമഴ പോലെ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും. വളരെ പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ വഴക്കുണ്ടാവാതിരിക്കാൻ വേണ്ടി വളരെയധികം കെയർ ചെയ്യണം. കാരണം അവരുടെ കുഞ്ഞു മാറ്റങ്ങൾ പോലും നമ്മുടെ മനസ്സിന് പെട്ടെന്ന് വല്ലാത്ത വേദന തരും. അപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് അവരോട് എന്താണ് ഏതാണ് എന്നൊക്കെ നമ്മൾ നിരന്തരം ചോദിക്കുമ്പോൾ അവർക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ കൊണ്ട് ഭയങ്കര പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏറെക്കാലമായിട്ടുള്ള നിങ്ങളുടെ ഒരു സ്വപ്നമല്ലേ ഒരു വാഹനം സ്വന്തമാക്കണമെന്ന്, അല്ലെങ്കിൽ ഉള്ള വാഹനം ഒന്നും കൂടി ഒന്ന് മാറ്റി വാങ്ങണമെന്ന്? ശ്രമിച്ചോളൂ, നടക്കും. പിന്നെ ഇതിനെല്ലാം പുറകെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നല്ല കരുതലോട് കൂടി മാത്രം എടുക്കുക. പൈസ കയ്യിലേക്ക് എടുക്കുമ്പോൾ ഒരു പത്ത് വട്ടം ചിന്തിക്കുക, ഇതെനിക്ക് ആവശ്യമാണോ അത്യാവശ്യമാണോ വേണോ വേണ്ടയോ എന്നൊക്കെ. കാരണം കയ്യിൽ ധനം വരുന്നതിലും സ്പീഡിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോവാനുള്ള സാധ്യത വളരെയധികമാണ്. അതുമാത്രമല്ല, മാനസികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മളിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും തേടി പിടിച്ച് നടന്ന് വിഷമിക്കുന്നത് വിഷമിപ്പിക്കുന്നത് നമ്മുടെ ഒരു ശീലമായിട്ട് മാറും, അല്ലേ? അതുപോലെ തന്നെ തൊഴിലൊക്കെ ചെയ്യുന്നവർ കൃത്യനിഷ്ഠ പുലർത്താൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കണം.
കാരണം തൊഴിലിൽ നമ്മൾക്ക് തടസ്സങ്ങൾ, സ്ഥലം മാറ്റങ്ങൾ, പണിഷ്മെൻറ്റുകളൊക്കെ കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതിന് കാരണം മനക്ലേശം മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ പുറമേ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപക്ഷെ വിട്ടുപോകും. അപ്പോൾ ആ വിട്ടുപോയി നിൽക്കുന്ന സമയത്തായിരിക്കും അത്യാവശ്യം ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ എന്ത് വരും? നമുക്ക് ചെറിയ പണിഷ്മെൻറ്റും ട്രാൻസ്ഫറും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കരുതലോടെ നമ്മൾ നോക്കി നിന്നാൽ മതി. പിന്നെ കുട്ടികളുടെയൊക്കെ കാര്യങ്ങളിൽ അധികം കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്ക് നമ്മൾ ഇടപെടുമ്പോൾ അധികം ടെൻഷൻ അവരെ അടുപ്പിക്കാതെയും നമ്മളധികം ടെൻഷൻ അടിച്ചുകൊണ്ട് അതിനെ നേരിടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഭർത്താവിനോടോ മക്കളോടും അല്ലെങ്കിൽ ഭാര്യയോടും സഹോദരങ്ങളോടൊക്കെ നമ്മൾ വളരെയധികം കെയറിങ്ങിൽ വേണം സംസാരിക്കാൻ. നമ്മൾ അവ നമുക്ക് അവരെക്കുറിച്ച് ഇപ്പോൾ വളരെയധികം വേവലാതിയും ഇത്തിരി ഇത്തിരി ടെൻഷനും ആവശ്യമില്ലാത്ത കുറച്ച് ചിന്തകളും ഒക്കെ നമ്മുടെ തലയിൽ കൂടി കടന്നു പോകും. അപ്പം ആ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവരെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കാതെ അവരോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ വളരെ ചിരിച്ച് സൗമ്യമായിട്ട് സന്തോഷമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം നമ്മ ഒരു കുടുംബമാണ്, ഒരു വീട്ടിലുള്ള എല്ലാവർക്കും ഒരേ സ്വഭാവമാവില്ല, എല്ലാവർക്കും പല പല സ്വഭാവങ്ങളാവും. അപ്പം അതെല്ലാം കൂടി ഒത്തു പിടിച്ച് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, പുറകെ എത്തണവരെ എത്തട്ടെ എന്ന് വിചാരിച്ച് മുന്നോട്ട് നടക്കേണ്ടതായിട്ട് വരും. പിന്നെ പണമൊക്കെ ആർക്കെങ്കിലും കടം കൊടുക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ രേഖകളോ അല്ലെങ്കിൽ അതിനുള്ള ഇതെന്തെങ്കിലും വാങ്ങി വെക്കാതെ കൊടുത്താൽ നിങ്ങളത് തിരിച്ച് പ്രതീക്ഷിക്കരുത്. കാരണം ആ പണം പോകും എന്ന് വിചാരിച്ച് അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കിട്ടിയ സന്തോഷം എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ എവിടെയെങ്കിലും ഒരു നന്മ കൊണ്ട് ആ പണം തിരിച്ച് കിട്ടിയാൽ നമുക്ക് വളരെയധികം സന്തോഷമാവും, ഇല്ലേ? അപ്പോൾ ആ സന്തോഷമാകുമ്പോൾ നമ്മൾ വിചാരിക്കുക കിട്ടിയല്ലോ നേട്ടം, ഇനി നമ്മളത് വെറുതെ കൊടുക്കുന്നതായിട്ട് തന്നെ മനസ്സിൽ സങ്കല്പിച്ച് കൊടുക്കുക. കാരണം കിട്ടില്ല എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കൊടുത്തോളൂ. അതുകൊണ്ട് വലിയ വലിയ സംഖ്യകളൊന്നും അധികം ആർക്കും കടം കൊടുക്കാതിരിക്കുക. പിന്നെ നമ്മൾക്ക് പൈസ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവർക്ക് വരുത്താതിരിക്കാൻ ശ്രമിക്കണം. കാരണം ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് ചാടി അബദ്ധങ്ങളും അല്ലെങ്കിൽ നമുക്ക് ധനനഷ്ടവും മാനഹാനി അല്ലെങ്കിൽ അപവാദങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനെല്ലാം കാരണം എന്തായിരിക്കും? പണം. പണം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പം അതില്ല എന്നൊരു തോന്നൽ മറ്റുള്ളവർക്ക് വരുത്തി കൊടുത്താൽ നമ്മൾ ഹാപ്പി, അവർ ഹാപ്പി.
ശരിയല്ലേ? അപ്പം അതുകൊണ്ട് അത് വളരെ കരുതലോടെ, വളരെ ശ്രദ്ധയോടെ, വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതുപോലെ മക്കളൊക്കെ ദൂരദേശങ്ങളിൽ പഠിക്കാൻ പോയിരിക്കുന്നവർ അവരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. എന്നും കരുതി കുട്ടികളെ സദാസമയവും വിളിച്ച് ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഒരു പ്രത്യേക കെയറിങ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇപ്പോൾ ഒരു വീട്ടിലെ ഗ്രഹനാഥനാണ് ഈ ഇടവക്കൂറ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഗ്രഹനാഥയ്ക്കാണ് ഈ ഇടവക്കൂറ് നിൽക്കുന്നതെങ്കിൽ വളരെയധികം മനക്ലേശങ്ങളും അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കേണ്ട ഒരുപാട് സന്ദർഭങ്ങളും ഈ ഒരു വർഷം നമുക്കുണ്ടാവും. ഇത് മാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നന്മയുണ്ടെങ്കിൽ വിജയമുണ്ട്, തിന്മയുണ്ടെങ്കിൽ നന്മയുണ്ടെന്ന് പറഞ്ഞ പോലെ വിജയങ്ങളുമുണ്ട്, നേട്ടങ്ങളുമുണ്ട്. ഇതിനിടയ്ക്ക് ചിലർക്ക് കിട്ടാക്കടങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മാനസികമായിട്ട് തകർന്നു നിൽക്കുന്നവർക്ക് പെട്ടെന്ന് നല്ലൊരു സന്തോഷത്തിനുള്ള വകയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭൂമി എന്തെങ്കിലുമൊക്കെ കേസിലും കാര്യങ്ങളിലുമൊക്കെ പെട്ട് കിടക്കുന്നവർക്ക് അത് തിരികെ കിട്ടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ധന എന്ന് വെച്ചാൽ വലിയ ധനമല്ല, വല്ല ചിട്ടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് എല്ലാ ചക്രാസും ഓക്കെ ആണെങ്കിൽ ഈ നക്ഷത്രങ്ങൾക്ക് ബന്ധനം ബാധകമല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവർക്ക് നല്ല നല്ല സൽഫലങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഈ ഇടവക്കൂറുകാർക്ക് ഈ വിഷുഫലം പറയുന്നുണ്ട്. ജീവിതത്തിൽ നേട്ടമില്ലാത്തത് ആരുമില്ല. ചെറിയ ചെറിയ കോട്ടങ്ങൾ അനുഭവിക്കാത്തവരും ആരുമില്ല. അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജീവിതം സക്സസ് ആവുന്നത്. ആ ജീവിതം സക്സസ് ആക്കുന്നതിന് വേണ്ടുന്ന ഫോർമുല നമ്മളുടെ ഓരോരുത്തരുടെയും കയ്യിലാണുള്ളത്. നമ്മുടെ വീടിൻ്റെ ചാവി മറ്റൊരാളെ ഏൽപ്പിക്കുമോ? ഇല്ലല്ലോ. അതാരുടെ കൈവശമായിരിക്കും ഉള്ളത്? നമ്മുടെ കൈവശം തന്നെയാവും. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് എപ്പോഴും നമ്മുടെ കൈക്കുള്ളിൽ മാത്രമേ വെക്കാവുള്ളൂ. അതുകൊണ്ട് മറ്റൊരുത്തൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ എപ്പോഴും നമുക്ക് സന്തോഷം വേണം തോന്നുമ്പോഴൊക്കെ അയ്യോ ആ കീയും തരുമോ ആ കീയും തരുമോ എന്ന് ചോദിച്ചു നടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരരുത്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മുടെ ലൈഫിൽ വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മുടെ കയ്യിൽ സേഫായിട്ട് ഭദ്രമാക്കി വെച്ചോണം. അതിന് നമ്മുടെ ചക്രാസുകളൊക്കെ ആക്റ്റീവ് ആവണം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് വളരെയധികം ഈശ്വര പ്രാർത്ഥനകളും അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള ആരാധനാക്രമങ്ങളും അത് നിഷ്ഠയോടുകൂടി തന്നെ ചെയ്യുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനെയെല്ലാം ഇന്നത്തെ തലമുറ എന്താ ഇതിനൊക്കെ എന്തോന്ന് ഇരിക്കണ ഒന്നുമില്ല എന്നുള്ള ചിന്താഗതിയിൽ പോകുമ്പോൾ നമ്മൾ ഒരു വീട്ടിൽ ഡെയിലി ചോറ് വയ്ക്കുന്ന കലം കഴുകാതെ അതിൽ തന്നെ ഡെയിലി വെച്ചുകൊണ്ടിരുന്നാൽ എന്താവും അവസ്ഥ? നമുക്ക് ലാസ്റ്റ് കഴിക്കാൻ വയ്യാത്ത അവസ്ഥയാവും, അല്ലെങ്കിൽ ഹോസ്പിറ്റലാവും അല്ലേ എന്ന് പറയുന്ന അവസ്ഥയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിലുള്ളത്. നമ്മളിൽ വന്നെത്തുന്ന നെഗറ്റീവ് എനർജികളെയും നമ്മുടെ ചിന്തകളാവുന്ന നെഗറ്റീവും പോസിറ്റീവും എല്ലാ എനർജികളെയും നമ്മുടെ സെവൻ ചക്രാസാണ് ആക്ടിവേറ്റ് ചെയ്യുക. ഈ ചക്രാസിലേക്ക് എത്തുന്ന ഈ ഊർജത്തെ നല്ല രീതിയിൽ പോസിറ്റീവാക്കി വിടാൻ നമ്മൾ കെൽപ്പായിട്ട് വേണം തന്നെ വേണം നിൽക്കാൻ. അതല്ലെങ്കിൽ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ, ചെറിയ ചെറിയ ദോഷങ്ങൾ വരുമ്പോൾ അത് പെട്ടെന്ന് നമ്മളെ കയറി ബാധിക്കുകയും പെട്ടെന്ന് നമ്മൾ തളർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അത് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല മനക്കരുത്തോടെ നിന്നാൽ ഈ ഇടവക്കൂറുകാർക്ക് ഈ വിഷുഫലത്തിൽ നല്ല നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ചെറിയ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ഈ ഇട വിഷുഫലത്തിൽ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്കിങ്ങനെ കുറേ പ്രശ്നങ്ങൾ എൻ്റെ മുന്നിലുണ്ട്, എനിക്ക് കുറേ പരാജയങ്ങൾ എൻ്റെ മുന്നിലുണ്ട്, ഞാൻ കുറച്ച് അലസനും മടിയനും ഒക്കെ ആയി മാറും, കുറച്ച് വാക്ചാതുര്യമൊക്കെ എനിക്ക് കൂടും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഠിനപ്പെട്ട വാക്കുകളൊക്കെ പ്രയോഗിക്കും, അതെൻ്റെ ചുറ്റിനും നിൽക്കുന്നവർ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് എന്നവർ ചിന്തിക്കണ്ടൊക്കെ ശരിയല്ലേ? അപ്പോൾ നല്ലൊരു വിഷുഫലം ഈ ഇടവക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മളെ കുറച്ചും കൂടി നല്ല ബോൾഡാക്കാനായിട്ടെന്ന് ചിന്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നല്ല ഊർജത്തോടു കൂടി ഓരോ ദിവസവും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊന്നും ഒരു സ്ഥാനം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.